20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ജില്ലയിലെ ഏക ചെറുകിട ജലവൈദ്യുതി കേന്ദ്രമായ ആഡ്യൻപാറ ജലവൈദ്യുതി കേന്ദ്രത്തിൽ വൈദ്യുതി ഉൽപാദനം നാമമാത്രമായി ചുരുങ്ങി. കടുത്ത വരൾച്ചയിൽ വൈദ്യുതി ഉൽപാദനത്തിനായി ആശ്രയിക്കുന്ന കാഞ്ഞിരപ്പുഴ വറ്റിവരണ്ടതാണ് ഉൽപാദനം കുറയാൻ കാരണം. ചെക്ക് ഡാമിൽ കാൽഭാഗം പോലും വെള്ളം നിലനിർത്താനാവുന്നില്ല. നിലവിൽ എല്ലാ ദിവസവും ചെക്ക് ഡാമിലെ വെള്ളം പെൻസ്റ്റോക്കിലൂടെ തുറന്നുവിട്ടാണ് 500 യൂണിറ്റ് വൈദ്യുതിയെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു മണിക്കൂർ നേരത്തേക്കാണ് ഇത്തരത്തിൽ പെൻസ്റ്റോക്ക് വഴി വെള്ളം തുറന്നുവിടുന്നത്. അപ്പോഴേക്കും ചെക്ക് ഡാമിലെ വെള്ളം തീരും. 90 ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാണ് KSEB ഓരോ വർഷവും ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ വർഷം ഇതുവരെ 76 ലക്ഷം യൂണിറ്റ് വൈദ്യുതി മാത്രമേ ഉൽപ്പാദിപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം 94 ലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനം നടത്തി. അതിനു മുൻ വർഷം 120 ലക്ഷം യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിക്കാനായി. വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ ഇനി ഉൽപ്പാദനം കൂട്ടാൻ കഴിയുകയുള്ളൂ. നിലവിൽ ചെക്ക് ഡാമിൽ കാൽഭാഗം വെള്ളം നിറയണമെങ്കിൽ പോലും 24 മണിക്കൂറും ചിലപ്പോൾ 48 മണിക്കൂർ വരെ സമയമാകാറുണ്ട്. വൈദ്യുതി ഉൽപാദനം മാത്രമല്ല, ഹൈഡൽ ടൂറിസം കൂടി ലക്ഷ്യം വെച്ചാണ് നാമമാത്രമായെങ്കിലും ഉൽപാദനം നടത്തുന്നത്. വൈദ്യുതി ഉൽപാദനത്തിനായി ചെക്ക് ഡാമിലെ വെള്ളം പെൻസ്റ്റോക്ക് വഴി വൈദ്യുത നിലയത്തിലെത്തിച്ച ശേഷം ഈ വെള്ളം പിന്നീട് ആഡ്യൻപാറ ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വെള്ളച്ചാട്ടത്തിലേക്കാണ് എത്തുന്നത്. ഈ ഒഴുക്ക് വിനോദസഞ്ചാരികൾക്ക് നയന മനോഹരമായ കാഴ്ച കൂടിയാണ്. അതേസമയം നീരൊഴുക്ക് കുറവായതിനാൽ കുടിവെള്ളത്തിനും മറ്റും കാഞ്ഞിരപ്പുഴയെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾ ദുരിതത്തിലായി. മുകളിൽ നിന്നും നീരുറവയായി എത്തുന്ന വെള്ളം ചെക്ക് ഡാമിൽ തടഞ്ഞു നിർത്തുന്നതിനാൽ താഴേക്ക് നീരൊഴുക്കില്ലാതായി. വൈദ്യുതി ഉൽപാദന സമയത്ത് മാത്രമാണ് ഇത് തുറന്നു കൊടുക്കുന്നത്. ഈ സമയത്ത് മാത്രമാണ് ആട്യൻപാറയിലേക്ക് വെള്ളമെത്തുന്നത്. അതും പുഴയിലൂടെയല്ല ഒഴുകുന്നത്. പകരം പെൻസ്റ്റോക്ക് സ്ഥാപിച്ച വഴിയിലൂടെയാണ് ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ വെള്ളമെത്തുന്നത്. ചെക്ക് ഡാം മുതൽ 1 കിലോമീറ്റർ ദൂരം പുഴയിലൂടെ നിലവിൽ വെള്ളം വരുന്നില്ല. ഈ പ്രദേശത്തെ ആദിവാസികളും വെള്ളം ലഭിക്കാതെ ദുരിതത്തിലായി. അതേസമയം പുഴയും മുകളിലുള്ള നീരുറവയും വറ്റിവരണ്ട അവസ്ഥയിലാണെന്നും ചെറിയ രൂപത്തിൽ മുകളിൽ നിന്നും വരുന്ന നീരുറവ ചെക്ക് ഡാമിൽ കെട്ടിനിർത്തിയില്ലെങ്കിൽ ആ വെള്ളം ആർക്കും ഉപകാരപ്പെടില്ലെന്നും അത് ഒഴുക്കിവിട്ടാലും താഴേക്ക് പോകുന്തോറും ഉപയോഗിക്കാൻ കഴിയുന്നത്ര വെള്ളം ലഭ്യമാകില്ലെന്നും KSEB assistant engineer PR Ganadeepan പറഞ്ഞു. നിലവിലുള്ള അവസ്ഥ തുടർന്നാൽ നീരൊഴുക്ക് പൂർണ്ണമായും നിലയ്ക്കും. വൈദ്യുതി ഉൽപാദനവും നിർത്തേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. 2015 സെപ്റ്റംബർ 3-ന് കമ്മീഷൻ ചെയ്ത ഈ പദ്ധതി പ്രളയമടക്കമുള്ള പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്താണ് വൈദ്യുതി ഉൽപാദനം നടത്തുന്നത്. കഴിഞ്ഞ മഹാപ്രളയങ്ങളിൽ ഉൽപാദന സ്റ്റേഷനിലേക്ക് വെള്ളം വരുന്ന തുരങ്കമുഖവും മൂന്ന് ജനറേറ്ററുകളും മണ്ണിനടിയിൽ പെട്ടുപോയിട്ടും കഠിനാധ്വാനം ചെയ്താണ് മുൻകാല ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഈ പവർ സ്റ്റേഷനെ ജീവസുറ്റതാക്കിയത്. പിന്നീട് അനുകൂല കാലാവസ്ഥയും സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്താനുള്ള ആസൂത്രണവും സമയാസമയങ്ങളിലെ അറ്റകുറ്റപ്പണികളും വാർഷിക ഉൽപാദന ലക്ഷ്യം വേഗത്തിൽ സാക്ഷാത്കരിക്കാൻ സഹായകമായിട്ടുണ്ട്. 3.5 മെഗാവാട്ട് ശേഷി മാത്രമുള്ള ആഡ്യൻപാറ പദ്ധതി മഴയെ ആശ്രയിച്ചാണ് കഴിയുന്നത്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.